ഇതുണ്ട്, ഇത് കത്തിക്കകത്ത് നമ്മൾ ചക്ക മുറിച്ചപ്പം നമ്മൾ ചക്ക മുറിച്ചതിൻ്റെ അരക്കാണിത്. അരക്കതിൻ്റെ ആ അരക്ക് നമുക്ക് പോകത്തില്ലല്ലോ. അപ്പം പോകാൻ പെട്ടെന്ന് ഇങ്ങനെ തൂത്താൽ പോകത്തില്ല. ഒന്നെങ്കിൽ എണ്ണ തേക്കുക അല്ലെങ്കിൽ മണ്ണെണ്ണ തേക്കുകയൊക്കെ ചെയ്താൽ ഇത്. പക്ഷേ അതൊക്കെ നമുക്ക് മണ്ണെണ്ണ കിട്ടാനില്ല, എണ്ണയൊക്കെ വില കൂടുതലാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം, നമ്മളിപ്പോൾ എളുപ്പമായിട്ട് കളയാൻ പറ്റിയ ഒരു രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തോട്ട് തന്നെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. ജസ്റ്റ് അപ്പുറം ഇപ്പുറം ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഒരൊറ്റ മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ഇതിൻ്റെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് തൂത്ത് കൊടുക്കാം. ജസ്റ്റ് കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. കത്തിയുടെ കറ പെട്ടെന്ന് തന്നെ പോയി കണ്ടോ. ഒരു പേപ്പറോ ഒരു തുണിയോ വെച്ച് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ മതി. ഇത് കണ്ടോ, കറയെല്ലാം ഇതിനകത്തോട്ട് വറ്റിയിട്ടുണ്ട്, ഒട്ടുമില്ല കണ്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മൂർച്ച ഒന്ന് പോകുമോ, ഇങ്ങനെ നമ്മൾ ചൂടാക്കുമ്പോൾ മൂർച്ച കൂടുമെന്ന് തോന്നുവാണെങ്കിൽ ഒരു കല്ലയായിട്ട് നമുക്കൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇത് റെഡിയായി കിട്ടും. ഇത് കണ്ടോ കണ്ടോ, അപ്പം നമ്മുടെ കത്തിയുടെ കറ പോയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എളുപ്പമാണ്. ഇത് ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് ചൂടാക്കിയിട്ട് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ ട്രൈ ചെയ്ത് നോക്കണേ.